നമസ്കാരം. ഇസ്രായേലിന്റെ ഗസയിലെ വംശഹത്യാപരമായ യുദ്ധം അവസാനിപ്പിക്കുന്നത് അമേരിക്കയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനൊരുങ്ങി ഇസ്രായേലും ഹമാസും രംഗത്തെത്തുകയാണ്. എന്നാൽ ഉപരോധിക്കപ്പെട്ട ഫലസ്തീൻ പ്രദേശത്തെ അന്താരാഷ്ട്ര സ്ഥിരതാ സേനയുടെ തന്നെ പങ്കിനെ ചൊല്ലി അഭിപ്രായ വ്യത്യാസം മുന്നോട്ടുള്ള പോക്കിൽ തടസ്സം സൃഷ്ടിക്കുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. യു എസ് കരട് രൂപരേഖയ്ക്ക് ധാരാളം വ്യക്തതകൾ ആവശ്യമാണെന്ന് തന്നെയാണ് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബാസിം നയിം ഞായറാഴ്ച തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയാം. നിലവിലെ വെടിനിർത്തൽ സമയത്ത് ആയുധങ്ങൾ മരവിപ്പിക്കുന്നതിനോ സംഭരിക്കുന്നതിനോ ഒന്നും തന്നെ ചർച്ചയ്ക്ക് ഗ്രൂപ്പ് തയ്യാറല്ലെങ്കിൽ തന്നെ നിരായുധീകരണത്തിന്റെ ചുമതല ഒരു അന്താരാഷ്ട്ര സ്ഥിരത സേന ഏറ്റെടുക്കുന്നത് അംഗീകരിക്കില്ലെന്ന് തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തികൾക്ക് സമീപം ഒരു ഐക്യരാഷ്ട്രസഭാ സേനയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അവിടെ വെടിനിർത്തൽ കരാർ നിരീക്ഷിക്കുകയും ലംഘനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ഏത് തരത്തിലുള്ള സംഘർഷങ്ങളെയും തടയുകയും ചെയ്യട്ടെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്നാൽ ഫലസ്തീൻ പ്രദേശത്തെ ആ സേനയ്ക്ക് ഒരു തരത്തിലുള്ള അധികാരവും ഉണ്ടാകുന്നത് ഹമാസ് അംഗീകരിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് പദ്ധതിയുടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഈ മാസം അവസാനത്തോടെ പ്രവേശിക്കുന്നതിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യാൻ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu തന്നെ പറയുകയും അതുപോലെ നേരത്തെ പറഞ്ഞതിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ഗസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ പ്രദേശത്തെ നിരായുധീകരിക്കാൻ തന്നെ ആഹ്വാനം ചെയ്യുന്ന ആ ഒരു പദ്ധതിയിലുള്ള ഉത്തരവാദിത്തം ഹമാസ് നിറവേറ്റുമെന്ന് ഒരു ഉറപ്പായിരിക്കുകയാണെന്ന് പറയാം. ഇതാണ് പ്രധാനമായി പറയുന്നതും കൂടിക്കാഴ്ചയിലെ തന്നെ പ്രധാന വിഷയമെന്നും അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. നമുക്ക് ഒരു രണ്ടാം ഘട്ടമുണ്ട്, അത് ഹമാസിന്റെ നിരായുധീകരണവും ഗാസയുടെ സൈനികവൽക്കരണവുമാണ് എന്ന് പറയുന്നു. അത് ഇല്ലാതാക്കലുമാണെന്ന് സന്ദർശകനായ ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിക് മെൻസുമായി തന്നെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു പറയുകയും ചെയ്തിട്ടുണ്ട്. ആയുധങ്ങൾ മരവിപ്പിക്കുകയോ സംഭരിക്കുകയോ ചെയ്യുമെന്ന ഹമാസിന്റെ നിലപാട് തന്നെയാണ് ശക്തമായി നിൽക്കുന്നത്. ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്തുമോ എന്നത് വ്യക്തമല്ല എന്നുകൂടി പറയുന്നു. ഹമാസിനെ പ്രതിരോധിക്കാനുള്ള അവകാശം നിലനിർത്തുന്നുണ്ട്. എന്നാൽ ഒരു ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് നയിച്ചേക്കാവുന്ന അഞ്ചു മുതൽ പത്ത് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘകാല വെടിനിർത്തൽ ആ ഒരു പ്രക്രിയയുടെ ഭാഗമായി ആയുധങ്ങൾ താഴെ വെക്കുന്നത് സംഭവിക്കാമെന്നും ഹമാസ് പ്രതിനിധി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാസയ്ക്കുള്ള യു എസ് രൂപരേഖ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വാതിൽ തുറക്കുന്നുണ്ടെങ്കിലും ഒരു ഫലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നത് ഹമാസിന് പ്രതിഫലം നൽകുന്നതിന് തന്നെ തുല്യമാകുമെന്ന് വാദിച്ച് നെതന്യാഹു അത് ദീർഘകാലമായി നിരസിക്കുകയായിരുന്നു ആദ്യം മുതലേ ചെയ്തിരുന്നത്. ഗാസയിൽ തന്നെ വംശഹത്യാ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ടുള്ള സൂചനകൾ നൽകി തന്നെ israel അടുത്ത വർഷത്തേക്ക് മൂവായിരത്തി നാനൂറ് കോടി ഡോളറിന്റെ തന്നെ സൈനിക ബജറ്റ് അംഗീകരിച്ചു എന്ന് പറയുന്നു. ഇത് നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത രണ്ടായിരത്തി എഴുന്നൂറ് കോടി ഡോളറിൽ നിന്നും വർധനവ് കാണിക്കുന്നുവെന്നും പറയുന്നുണ്ട്.
ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ കരാറിലെത്തിയിട്ടും ഗസയിൽ തുടർച്ചയായുള്ള സൈനിക പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഈ വർധനവെന്ന് പറയുന്നു. അതിനിടെ ഗസയിലേക്ക് തെക്കൻ നഗരമായ ഖാൻ യൂനീസിന്റെ കിഴക്കും വടക്കുകിഴക്കൻ പ്രദേശങ്ങളും വീണ്ടും ഇസ്രായേലി പീരങ്കി ഷെല്ലാക്രമണത്തിനും വെടിവയ്പ്പിനും ഹെലികോപ്റ്റർ ആക്രമണത്തിനും വിധേയമായതായി തന്നെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് വീണ്ടും പൂർണ്ണ തോതിലുള്ള വംശഹത്യാ യുദ്ധം പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഭയപ്പെടുത്തിയതായി തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘനങ്ങൾ പുതുക്കിയതും കൂടുതൽ തീവ്രവുമായ ആക്രമണത്തിലേക്ക് നയിച്ചേക്കാമെന്നുകൂടി കടുത്ത ആശങ്കയിൽ തന്നെയാണ് ഗസയിലുള്ളവർ എന്ന് പറയുന്നു.